Praise the Lord. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്നലെ ഈവനിങ്ങിൽ ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കുവാൻ വേണ്ടി എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ നമ്മുടെ ചാനലിൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതിൻ്റെ താഴെ നിരവധിയായ കമൻറ്റുകൾ പ്രാർത്ഥന അപേക്ഷിച്ചുകൊണ്ട് വരികയുണ്ടായി. അത് പലതും കണ്ടപ്പോൾ കോമണായിട്ട് ഒരുപാട് പേരുടെ തൊഴിലില്ലായ്മയുടെ വിഷയം അനേകർ ഇവിടെ പറയുന്നത് ഞാൻ കണ്ടു. വിദേശത്ത് കടന്നു പോകുവാൻ, ജോലിക്ക് വേണ്ടി കടന്നു പോകുവാൻ 4.5 ലക്ഷം രൂപ വേണമെന്ന് പറയുന്ന ഷിബി എന്ന് പറയുന്ന ഒരാളുടെ പ്രാർത്ഥനാപേക്ഷ കണ്ടു. ഡെന്റിസ്റ്റായിട്ട് എബ്രോഡ് ജോലി ലഭിക്കണമെന്ന് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചിരുന്ന മേരി ലിജി എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്നുള്ളതായ പ്രാർത്ഥനാ അഭ്യർത്ഥന കണ്ടു. ഗോൾഡ് ലോൺ എടുക്കുവാനുള്ള പൈസയ്ക്ക് വേണ്ടി അപേക്ഷിക്കുന്ന ജസ്പിയുടെ പ്രാർത്ഥനാ വിഷയം ശ്രദ്ധയിൽപ്പെട്ടു. ഇങ്ങനെ ഒരുപാട് പേർ റൂബന് വേണ്ടി പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന ഒരമ്മ, ഓരോ പ്രിയപ്പെട്ടവരുടെയും പ്രാർത്ഥനാ അഭ്യർത്ഥനകളെ കാണുമ്പോൾ ഒരു വാക്ക് അതിനു വേണ്ടി പ്രാർത്ഥിക്കാതിരുന്നാൽ അത് ശരിയാകുകയില്ലല്ലോ. അതുകൊണ്ട് ഇന്നലെ പ്രാർത്ഥനാ വിഷയങ്ങൾ പറഞ്ഞ എല്ലാ പ്രിയപ്പെട്ടവരുടെയും പൊതുവായ വിഷയങ്ങളെ വെച്ചുകൊണ്ട് ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ നിമിഷത്തിൽ ഞാൻ നിങ്ങളോട് പറയാം, ഒരു പക്ഷേ നിങ്ങളുടെ ഇന്നത്തെ പ്രാർത്ഥനാ അഭ്യർത്ഥന, ആ നിയോഗം നിങ്ങളൊന്നൊരു പേപ്പറിൽ എഴുതി നിങ്ങളുടെ കരങ്ങളിൽ ചുരുട്ടിപ്പിടിക്കാൻ പാകത്തിൽ ഒരു പേപ്പറിൽ എഴുതി കരങ്ങളിൽ ചുരുട്ടിപ്പിടിച്ചിട്ട് രണ്ട് കൈകൾ കൊണ്ടും അതിങ്ങനെ മുറുകെ പിടിച്ചു വേണം പ്രാർത്ഥിക്കാൻ. അപ്പോൾ കമൻറ്റുകളായിട്ടിട്ട പലരുടെയും വിഷയങ്ങൾ കണ്ടു. അതിനോടൊപ്പം തന്നെ നിങ്ങളിപ്പോൾ എന്നോടുകൂടെ പ്രാർത്ഥിക്കുന്നവർ, നിങ്ങളിപ്പോൾ തന്നെ വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം ഒരു പേപ്പറിൽ എഴുതുക. എഴുതിയിട്ടത് കരങ്ങളിൽ നിന്ന് ചുരുട്ടിപ്പിടിക്കുക. നമുക്കൊരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞങ്ങളുടെ കൈകളിലിരിക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങളെ അവിടുന്ന് അറിയുന്നല്ലോ. ഇതിൻ്റെ മേൽ ഇപ്പോൾ തന്നെ ഒരു വലിയ ദൈവിക വിടുതൽ സംഭവിക്കുമാറാകട്ടെ. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ട് പോവുകയില്ല, മാറുകയില്ല. എൻ്റെ സമാധാന നിയമം നീങ്ങുകയുമില്ല എന്ന് അങ്ങ് ഉറപ്പ് പറഞ്ഞിരിക്കുന്നു. നീതിമാൻ്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു എന്നെൻ്റെ കർത്താവെ അങ്ങ് പറഞ്ഞിരിക്കുന്നു. യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പീൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവീൻ എന്നാൽ നിങ്ങൾക്കായും തുറക്കപ്പെടുമെന്ന് അവിടുന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തന്നിരിക്കുന്നു. നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് അപേക്ഷിക്കുന്നതെന്തും നിങ്ങൾക്ക് തരാനാണ് ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് വിശുദ്ധ യോഹന്നാൻ 15-ാം അധ്യായത്തിൽ അങ്ങ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നു. ഇന്ന് അങ്ങയുടെ പ്രിയപ്പെട്ട പൊന്നോമന മക്കളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ, വേദനകൾ, ആവശ്യങ്ങൾ, അടിയന്തരമായി ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടേണ്ട വിഷയങ്ങൾ, നാളുകൾ പ്രാർത്ഥിച്ചിട്ടും മറുപടിയില്ലാതെ ഭാരപ്പെടുന്നതിലെ പ്രത്യേകമായ സങ്കടങ്ങൾ, ഇതിനെയെല്ലാം ഞാൻ അങ്ങയുടെ കരങ്ങളിലേക്ക് തരികയാണ്. കർത്താവേ, ഇപ്പോൾ എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ പ്രിയപ്പെട്ട മക്കൾക്ക് സ്വർഗം തുറന്ന് അവിടുത്തെ മറുപടി ഇപ്പോൾ തന്നെ നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദാനിയേലേ, നീ പ്രാർത്ഥിക്കുവാനും നിന്നെ തന്നെ ദൈവസന്നിധിയിൽ താഴ്ത്തുവാനും നീ തയ്യാറായ ആദ്യ ദിവസം തന്നെ ഞാൻ നിന്റെ പ്രാർത്ഥനയുടെ മറുപടിയുമായി സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് അയക്കപ്പെട്ടിരുന്നു. എന്നാൽ പാർസി രാജ്യത്തിൻ്റെ പ്രഭു എന്നെ തടഞ്ഞുവെന്ന് വിശുദ്ധ ദൂതൻ ദാനിയേൽ പ്രവാചകന്റെ പ്രാർത്ഥനാമുറിയിൽ വന്ന് പറഞ്ഞതുപോലെ ഇന്ന് ഞങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടികൾ അത് കൃത്യമാവണ്ണം പ്രാപിച്ചെടുക്കേണ്ടതിന് സ്വർഗത്തിൽ നിന്നും ഞങ്ങൾക്ക് വേണ്ടി അയച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ ദൂതന്മാർ ചിലർക്കായി പുറപ്പെടട്ടെ. അയക്കപ്പെട്ടിരിക്കുന്ന ദൈവദൂതന്മാർ ഇന്ന് ഞങ്ങളുടെ ഭവനങ്ങളിൽ എത്തട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിയോഗങ്ങളെ സാക്ഷാത്കരിക്കാൻ, ഉത്തരവാദിത്തങ്ങൾ ഭൂമിയിൽ വന്ന് നിറവേറ്റാൻ സ്വർഗത്തിൽ നിന്നും ഞങ്ങളുടെ സഹായത്തിനായി വന്നിരിക്കുന്ന ദൈവത്തിൻ്റെ ഉന്നത മാലാഖമാരുടെ വിസിറ്റേഷൻസ് ഞങ്ങളുടെ ഭവനങ്ങളിൽ നടക്കേണ്ടതിന്, ഞങ്ങളുടെ വിഷയങ്ങളുടെ മേൽ സംഭവിക്കേണ്ടതിന് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ജോലിയില്ലെന്ന് പറഞ്ഞ സകലരുടെയും ജീവിതത്തിൻ്റെ മേൽ ദൈവം തുറക്കുന്ന അത്ഭുത ഉദ്യോഗ വാതിലുകൾ വെളിപ്പെടട്ടെ. കർത്താവെ, സാമ്പത്തിക പ്രയാസങ്ങളുടെ പര്യവസാനം കുറിച്ചുകൊണ്ട് വലിയ സാമ്പത്തിക ഐശ്വര്യങ്ങൾ ഇന്ന് അനേകരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. വഴി തുറന്നു വരട്ടെ, വാതിലുകൾ വിശാലമാകട്ടെ. ഓ ജീസസ്, ഇന്ന് തന്നെ ചില തടസ്സങ്ങൾ പൊട്ടിമാറട്ടെ. റമാന ജൽഖരബ പശ്ചിമിനിധി ആംധര. ഇവരുടെ ജീവിതത്തിന് മേലുള്ള വലിയ ഭാരിച്ച ബന്ധനങ്ങൾ എത്ര പരിശ്രമിച്ചാലും രക്ഷപ്പെടുത്താതെ ഇവരെ ഇട്ട് അലട്ടുന്ന ചില വല്ലാത്ത കുരുക്കുകൾ, കെട്ടുകൾ ഇവരുടെ ലൈഫിൽ നിന്നും ഇപ്പോൾ മാറിപ്പോട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അത് നീങ്ങട്ടെ. ഇപ്പോൾ തന്നെ ദൈവിക വിടുതൽ സംഭവിക്കട്ടെ. ഹൈലി ക്വാളിഫൈഡ് ആയിട്ടും കർത്താവെ ഒത്തിരി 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 പരിശ്രമിച്ചിട്ടും എങ്ങും ഒരു ഇരിപ്പിടം ഇതുവരെ ഉദ്യോഗപരമായി കിട്ടാതെ വലിയ ഭാരത്തോടായിരിക്കുന്ന അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളെ ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ ഇവരുടെ മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ഇറങ്ങി വരുമാറാകട്ടെ. Thank you Jesus, thank you Jesus. ജോലിയൊന്നും ആയില്ലേ എന്നുള്ള ചോദ്യത്തെ കേട്ട് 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 മടുത്ത കുഞ്ഞുങ്ങൾ, വർക്കൊന്നും ഇല്ലേന്ന് ചോദിക്കുന്നതിൽ മനസ്സ് നിരാശ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന പ്രിയപ്പെട്ടവർ, ഇന്ന് അവരുടെ മേൽ യേശുവിൻ്റെ നാമത്തിൽ ഒരു അനുഗ്രഹം അഭിമാനത്തോടെ സകലരും അറിയുമാറ് ഇവർ ആദരിക്കപ്പെടുന്നൊരു വലിയ വിടുതലിൻ്റെ വഴി ഇപ്പോൾ തുറന്നു വരട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓ ജീസസ്, ഹല്ലേലൂയ. നീതി വെളിപ്പെടട്ടെ, ആദരവ് വെളിപ്പെടട്ടെ, ധനപരമായ വഴികൾ വെളിപ്പെടട്ടെ, പദവികൾ വെളിപ്പെടട്ടെ. യേശു വിടുതൽ അയച്ചതിനായിട്ട് സ്തോത്രം. ക്രിസ്തു യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. നിങ്ങളുടെ പ്രാർത്ഥനാ അഭ്യർത്ഥനകൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ആ നിയോഗങ്ങൾ ദൈവകരങ്ങളിൽ വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.